ചണ്ണപ്പേട്ട പരപ്പാടി എസ്റ്റേറ്റിൽ മാലിന്യ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെതിരെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. അലയമൺ പഞ്ചായത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു ധർണ. ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ സുമേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ധർണ ബിജെപി ജില്ലാ പ്രസിഡന്റ് ബി. ബി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
മന്ത്രി കൂടിയായ സ്ഥലം എംഎൽഎ ജെ ചിഞ്ചുറാണി മാലിന്യ പ്ലാന്റിനെതിരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും മന്ത്രി ജനകീയ വിഷയങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നുവെന്നും ബി. ബി. ഗോപകുമാർ കുറ്റപ്പെടുത്തി.
കൗൺസിലിന്റെ ഭാരവാഹികൾ ബഹുമാനായ സംസ്ഥാന മന്ത്രിയെ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയെ കണ്ടത്. അവിടെ അദ്ദേഹത്തിന്റെ നിലപാടെന്താ? സംസ്ഥാന മന്ത്രിയുടെ നിലപാടെന്താ? ഈ സംസ്ഥാനത്ത് ഇത്തരം മാലിന്യ പ്ലാന്റുകൾ സ്ഥാപിക്കേണ്ടത് ആവശ്യകതയുണ്ട്. അതിന് ഏറ്റവും ഉചിതമായ സ്ഥലം ഇതാണ്. ആരെതിർത്താലും, ഏത് പഞ്ചായത്ത് സമിതി എതിർത്താലും കൃത്യമായും ഇത് സ്ഥാപിക്കപ്പെടുമെന്നാണ് സംസ്ഥാന മന്ത്രി ഇവിടെ നിന്ന് പോയ നിവേദക സംഘത്തോട് തുറന്ന സമീപനത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത്.
മന്ത്രി ചിഞ്ചുറാണി മാലിന്യ പ്ലാന്റ് വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷം മാലിന്യ പ്ലാന്റിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്നതായി ഗോപകുമാർ കുറ്റപ്പെടുത്തി. ബിജെപി മാലിന്യ പ്ലാന്റിനെതിരാണെന്നും ജനങ്ങൾക്കൊപ്പമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് വൈക്കൽ സോമൻ, പുത്തയം ബിജു, വിജയൻ, വിനോദ് കുമാർ, ഷൈനി എസ്, ജി രാജു, അനിൽ ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Anchal.